ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഡിയർ ഫ്രണ്ട്സ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലായിരുന്നപ്പോൾ അവിടവുമായി ബന്ധപ്പെട്ട ഒരു സംഭവങ്ങളിലും യഹൂദികളെ അല്ലെങ്കിൽ ജൂതന്മാരെ പറ്റി കേൾക്കാൻ കഴിയില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് കടന്നു വന്നപ്പോൾ അവിടെ വളരെ കാലമായി ഒരുപാട് ജൂതന്മാർ വസിച്ചിരുന്നു. Now the question is, ഇത്രത്തോളം ജൂതന്മാർ മദീനയിൽ എങ്ങനെ വന്നു? അവരുടെ വരവിന്റെ പിന്നിലെ ലക്ഷ്യമെന്തായിരുന്നു? ഫ്രണ്ട്സ്, ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ അവർക്കറിയുമായിരുന്നു താമസം വിന മദീനയിലും അതിന്റെ പരിസരവുമായി ബന്ധപ്പെട്ട് ഒരു പ്രവാചകൻ കടന്നു വരാൻ പോവുകയാണ്. ഏവരെയും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina. Friends, ഇന്നേക്ക് ഏകദേശം 70ഓളം വർഷങ്ങൾക്ക് മുന്നേ 3 അറബി സഞ്ചാരികൾ അവരുടെ യാത്രയുടെ ഭാഗമായി ഫലസ്തീനിലെ ഒരു പർവ്വതത്തിൽ എത്തിച്ചേർന്നു. അവിടെ അവർ ഒരു ഗുഹ കാണാനിടയായി. വളരെ പഴക്കം ചെന്ന ഒരു ഗുഹ. അവർ ആശ്ചര്യത്തോടെ അതിനെ ലക്ഷ്യം വെച്ചു നീങ്ങി. അവിടെ ഗുഹയിലേക്ക് പ്രവേശിച്ച അവർക്ക് കാണാനായത് വളരെ പുരാതനമായ 2 ജാറുകളായിരുന്നു. അവരതിനെ ഓപ്പണാക്കി. Then അതിനുള്ളിൽ പൗരാണിക കാലത്തെ ചില കടലാസുകളും ഏൻഷ്യന്റ് സ്ക്രോൾസുകളും കാണാനിടയായി. അതിനെപ്പറ്റി വളരെയൊന്നും മനസ്സിലാകാത്ത അവർ കൂടുതലൊന്നും ചിന്തിക്കാതെ തുച്ഛമായ വിലയ്ക്ക് മാർക്കറ്റിൽ കൊണ്ടുപോയി അതിനെ വിറ്റു. അവിടെ നിന്നും ആ കടലാസ് ശേഖരങ്ങൾ എങ്ങനെയോ അമേരിക്കയിലെ ഒരു സയന്റിസ്റ്റിന്റെ കൈകളിൽ എത്തിച്ചേർന്നു. അദ്ദേഹത്തിന് ഡയറക്റ്റ് തന്നെ മനസ്സിലായി ഇത് ജൂതന്മാരുടെ ദൈവിക ഗ്രന്ഥമായ തൗറാത്താണ്. എന്നാൽ അതിലെ ലിപികളും അക്ഷരങ്ങളും ഇന്ന് ലോകത്തുള്ള മുഴുവൻ തൗറാത്തിന്റെ പകർപ്പുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു. അങ്ങനെ അമേരിക്കയിലെ ബൈബിളിക്കൽ സ്കോളറും ആർക്കിയോളജിസ്റ്റുമായിരുന്ന ജോൺ സി ട്രെവർ ആ കടലാസുകളെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഏറ്റവും പഴക്കം ചെന്ന തൗറാത്തിന്റെ പതിപ്പ്, അതായത് ഏകദേശം 1800ഓളം വർഷം പഴക്കമുള്ള ഗ്രന്ഥവുമായിട്ട് താരതമ്യ പഠനത്തിന് വിധേയമാക്കി.
Then അവ രണ്ടും വളരെ സാമ്യമുള്ളതായി മനസ്സിലാക്കിയ ജോൺ ആ കടലാസുകളുടെ പഴക്കം മനസ്സിലാക്കാനായി അവകളെ കാർബൺ ഡേറ്റിംഗ് ടെസ്റ്റിന് വിധേയമാക്കി. Then അദ്ദേഹത്തിന് മനസ്സിലായി, ചുരുങ്ങിയത് ഇവകൾക്ക് ഏകദേശം 2200 വർഷത്തോളം പഴക്കമുള്ളതാണ്. Which means ഫലസ്തീനിലെ ആ ഗുഹയിൽ നിന്നും കണ്ടെടുത്ത ആ തൗറാത്ത് ഇന്ന് ലോകത്തുള്ളവയിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന തൗറാത്തിന്റെ പകർപ്പാണ്. ഇവൻ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ജനനത്തിന് ഒരുപാട് മുന്നേയുള്ളത്.
Copies of the Bible that are 1,000 years older than any previously known copy of the Bible.
ഇതൊരു കംപ്ലീറ്റ് തൗറാത്ത് ആയിരുന്നില്ല. എന്നാൽ തൗറാത്തിന്റെ വലിയൊരു പോർഷൻ അതിൽ ഉൾക്കൊള്ളിക്കപ്പെട്ടിരുന്നു. അതിന്റെ പ്രാരംഭത്തിൽ ഐസിയ അല്ലെങ്കിൽ ഐഷയ്യ എന്നറിയപ്പെടുന്ന പ്രവാചകനെ പറ്റിയുള്ള പരാമർശമുണ്ടായിരുന്നു. അദ്ദേഹത്തെ മുസ്ലിമീങ്ങളും ജൂതന്മാരും പ്രവാചകനായി അംഗീകരിക്കുന്നു. പ്രവാചകനായ ഐസിയയുടെ ഫ്യൂച്ചറിൽ സംഭവിക്കാനിരിക്കുന്ന ചില പ്രോഫസീസ്, അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾ അതിൽ രേഖപ്പെടുത്തപ്പെട്ടിരുന്നു. പ്രോഫസി നമ്പർ 1, ബാബിലോണിയയിലെ ശക്തനായ ഭരണാധികാരി ബുഖ്തനസർ. അദ്ദേഹം നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ യഹൂദികളുടെ മേൽ വിജയം കൈവരിക്കുകയും അവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. തികച്ചും ഹിറ്റ്ലറിനെ പോലെ ചരിത്രത്തിൽ ഒരുപാട് യഹൂദികളെ അദ്ദേഹം തന്റെ വാളിനിരയാക്കി. പ്രസ്തുത തൗറാത്തിലെ ഫസ്റ്റ് പ്രോഫസി ഇതായിരുന്നു: നിലവിൽ ബുഖ്തനസർ നമ്മുടെ മേൽ ശക്തമായ അതിക്രമം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ താമസം വിന ഒരു വ്യക്തി കടന്നു വരികയും അയാളുടെ അധികാരങ്ങളെ പിടിച്ചടക്കുകയും ഭരണകൂടം തകർത്തെറിയുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല, യഹൂദികളെ അയാളുടെ അതിക്രമങ്ങളിൽ നിന്നും മോചിപ്പിക്കുകയും അവരുടെ ജന്മദേശത്തേക്കും സ്വാതന്ത്ര്യത്തിലേക്കും വഴി നടത്തുകയും ചെയ്തു. ഇതായിരുന്നു ആ പ്രവചനം. ഈ പ്രവചനം പ്രസ്തുത തൗറാത്ത് ലഭ്യമാകുന്നതിനും 300 വർഷങ്ങൾക്ക് മുന്നേ സൈറസ് the great എന്ന ഭരണാധികാരിയുടെ രൂപത്തിൽ പുലർന്നിരുന്നു. അദ്ദേഹം ഇറാനിലെ അതിശക്തനായ ഒരു ഭരണാധികാരിയായിരുന്നു. പല ആധുനിക പണ്ഡിതന്മാരുടെയും അഭിപ്രായ പ്രകാരം Qur'an zulqarnain എന്ന് പരിചയപ്പെടുത്തുന്നത് സൈറസ് രാജാവിനെ പറ്റിയാണ് എന്നതാണ്. ഫ്രണ്ട്സ്, ഈ തൗറാത്തിലെ രണ്ടാമത്തെ പ്രോഫസി, ഈ പ്രവചനം കാരണമാണ് യഹൂദികൾ മദീനയിൽ കുടിയേറി പാർക്കാൻ തുടങ്ങിയത്. പ്രസ്തുത തൗറാത്തിലെ പ്രധാനപ്പെട്ട ചില വചനങ്ങൾ ഇങ്ങനെയായിരുന്നു: ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ പ്രീതിപാത്രം. ഞാൻ എൻ്റെ ആത്മാവിനെ അവന് നൽകി. അവൻ ജനതകൾക്ക് നീതി പ്രദാനം ചെയ്യും. അവൻ വിശ്വസ്തയോടെ നീതി പുലർത്തും. ഭൂമിയിൽ നീതി സ്ഥാപിക്കുന്നതുവരെ അവൻ പരാജയപ്പെടുകയോ അധീരനാവുകയോ ഇല്ല. മരുഭൂമിയും അതിലെ പട്ടണങ്ങളും കേദാർ പാർക്കുന്ന ഗ്രാമങ്ങളും ശബ്ദമുയർത്തട്ടെ. Kedar, remember this name. ശൈലാനിവാസികൾ ഘോഷിച്ചുല്ലസിക്കുകയും മലമുകളിൽ നിന്ന് ആർക്കുകയും ചെയ്യട്ടെ. Now let's break this down. ഇവിടെ ഈ പ്രവചനങ്ങളിൽ ആദ്യം തന്നെ കൈദാർ പാർക്കുന്ന ജനങ്ങൾ അല്ലെങ്കിൽ ജനത എന്ന് പറഞ്ഞിരിക്കുന്നു. The question is, who is Kedar? ആരാണ് കൈദാർ?
ഫ്രണ്ട്സ്, കൈദാർ എന്നത് ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പുത്രൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ രണ്ടാമത്തെ മകന്റെ പേരാണ്. ഈ കൈദാറിന്റെ സന്തതികൾ അറബികൾക്കിടയിൽ ശക്തമായൊരു സൽത്തനത്ത് ഭരണകൂടം പടുത്തുയർത്തി. ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ പൗത്രൻ കൈദാറിന്റെ പരമ്പരയിൽ നിന്നുമുള്ളവരാണ്. മറ്റൊരു പരാമർശം വിഗ്രഹങ്ങളെ സംബന്ധിച്ചുള്ളതായിരുന്നു. ആ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ വിഗ്രഹപൂജ നടന്നിരുന്നത് അറബികൾക്കിടയിലായിരുന്നു. ഇതിലൂടെ ഒരു കാര്യം വ്യക്തമാണ്, അന്ത്യപ്രവാചകൻ അറബികൾക്കിടയിൽ നിന്നുമാണ്. പ്രോഫറ്റ് ഐസിയയുടെ രണ്ടാമത്തെ പ്രവചനം ഇതായിരുന്നു: സേലയിലെ ജനങ്ങൾ പർവ്വതമുകളിൽ കയറി സന്തോഷത്താൽ ആർപ്പ് വിളിച്ചുകൊള്ളട്ടെ. ഇവിടെ സേല എന്ന വാക്ക് ഇന്നും തൗറാത്തിൽ ഇതുപോലെ തന്നെ എഴുതപ്പെട്ടിരിക്കുന്നത് കാണാം. ഫ്രണ്ട്സ്, അറേബ്യയിൽ എവിടെയാണ് സേല അല്ലെങ്കിൽ ഷെയ്ല മലനിരകൾ? This is very interesting. Just take your phone and search Sela Arab on Google Map. നിങ്ങൾ നേരെ എത്തിച്ചേരുന്നത് ഈ മലമുകളിലേക്കായിരിക്കും. ഈ പർവ്വതം ഇന്നും മദീനയുടെ പരിധിയിലാണ്. എന്നു മാത്രമല്ല, മസ്ജിദുൻ നബവിയുടെ വളരെ അടുത്തുമാണ് സ്ഥിതി ചെയ്യുന്നത്. ജബൽ സില മസ്ജിദുൻ നബവിയിൽ നിന്നും കേവലം 500 മീറ്റർ മാത്രം ദൂരത്താണ് സ്ഥിതി ചെയ്യുന്നത്. തൗറാത്തിൽ സേലയിലെ ജനത എന്നാണ് പറയപ്പെട്ടിരിക്കുന്നത്. അവരോട് പർവ്വതത്തിൽ കയറാനും സന്തോഷത്താൽ ആർപ്പ് വിളിക്കാനും പറയുന്നു. കാരണം നിങ്ങളുടെ മണ്ണിലേക്ക് കടന്നു വരാൻ പോകുന്നത് പ്രപഞ്ച രഹസ്യങ്ങളുടെ താക്കോൽ സൂക്ഷിപ്പുകാരനാണ്, ലോകം മുഴുവനും നീതി നിറയ്ക്കാൻ പോകുന്ന അതുല്യ ജേതാവ്. ഇത് മുഴുവനും തൗറാത്തിലൂടെ യഹൂദികൾക്ക് മുന്നേ തന്നെ വ്യക്തമായി അറിയുമായിരുന്നു. താമസം വിന മദീനയിൽ ഒരു പ്രവാചകൻ കടന്നു വരുമെന്ന കാര്യത്തിൽ ജൂതന്മാർക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. സോ അവർ പതിയെ പതിയെ മദീനയിലേക്ക് ചേക്കേറാൻ തുടങ്ങി. ജൂതന്മാർക്കും റോമൻ എംപയറിനുമിടയിൽ സംഭവിച്ച യുദ്ധത്തിന് ശേഷം വളരെയധികം യഹൂദികൾ മദീനയിലേക്കും പരിസര പ്രദേശങ്ങളിലേക്കും ഷിഫ്റ്റാകാൻ തുടങ്ങി. മദീനയുടെ സമീപ പട്ടണമായ ഖൈബറിനെ അവരുടെ ഹെഡ്ക്വാർട്ടേഴ്സായി നിശ്ചയിക്കുകയും ചെയ്തു. അതേസമയം മദീനയിലെ അറബികളാവട്ടെ ജൂതന്മാരുടെ നോളജിലും അവരുടെ ബിസിനസ് തന്ത്രങ്ങളിലും വളരെയധികം ഇംപ്രസ്ഡ് ആവുകയും ചെയ്തു. ഇന്നും ജൂതന്മാരുടെ ബിസിനസ് തന്ത്രങ്ങൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫാക്റ്റാണ്.
പതിയെ പതിയെ മദീനയിൽ ജൂതന്മാർ വളരാൻ തുടങ്ങി. അറബികൾക്കും അവർക്കുമിടയിൽ തർക്കങ്ങളും യുദ്ധങ്ങളും ഉണ്ടാകാൻ തുടങ്ങി. ആ സമയങ്ങളിലൊക്കെയും ജൂതന്മാർ മദീനവാസികളായ അറബികളോട് പറയുമായിരുന്നു, നിങ്ങൾക്ക് ഞങ്ങളോട് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഇന്ന് തന്നെ ചെയ്തേക്കണം. നാളെ നമ്മുടെ പ്രവാചകൻ കടന്നു വന്നാൽ, നമ്മുടെ വിമോചകൻ കടന്നു വന്നാൽ പിന്നെ നിങ്ങളെയൊന്നും ഞങ്ങൾ വെറുതെ വിടുമെന്ന് കരുതണ്ട. ഇത് കേൾക്കുന്ന madina നിവാസികളായ അറബികൾക്കുള്ളിൽ എപ്പോഴും ഒരു ഭയം ആളിക്കത്തിയിരുന്നു. ഒരു വേള അന്ത്യപ്രവാചകൻ അവരിൽ നിന്നും കടന്നു വന്നാലോ, നമ്മുടെ അവസ്ഥ എന്താകും? മദീനവാസികൾക്കിടയിൽ തലമുറകളോളം ഈ ഒരു സംസാരം നടന്നുകൊണ്ടേയിരുന്നു. ഈ ഒരു കാരണം കൊണ്ട് തന്നെ താമസം വിനാ ഒരു പ്രവാചകൻ അവർക്കിടയിലേക്ക് കടന്നു വരുമെന്നും അവർ ഉറച്ചു വിശ്വസിച്ചിരുന്നു. കാലചക്രം വീണ്ടും മുന്നോട്ട് കറങ്ങി. ഒരു ദിനം മക്കയിൽ നിന്നും ഒരു യുവാവ് മദീനയിലേക്ക് കടന്നു വന്നു. അദ്ദേഹത്തിന്റെ പേരായിരുന്നു മിസ്അബ് ബിൻ ഉമൈർ. അദ്ദേഹം madina നിവാസികളെ ദീനുൽ ഇസ്ലാമിലേക്ക് ദഅവത്ത് ചെയ്തു ക്ഷണിച്ചു. പറഞ്ഞു, മക്കയിൽ ഒരു അറബി പ്രവാചകൻ കടന്നു വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളെ മക്ക നിവാസികൾ തള്ളിപ്പറയുന്നു. ഇത് കേട്ട madina നിവാസികൾ പരിഭ്രാന്തരായി. അറബ് സംസാരിക്കുന്ന പ്രവാചകനോ? തീർച്ചയായും ജൂതന്മാർ ഏതൊരു പ്രവാചകന്റെ ആഗമനത്തെ ചൊല്ലി നമ്മെ ഭയപ്പെടുത്തിയിരുന്നോ, ഇത് ആ പ്രവാചകൻ തന്നെയാകും, അവർ പരസ്പരം പറയാൻ തുടങ്ങി. പിന്നെ സംഭവിച്ചത് ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തപ്പെട്ട അത്ഭുതമായിരുന്നു. പടച്ചവന്റെ തീരുമാനപ്രകാരം madina നിവാസികൾ ദീനുൽ ഇസ്ലാമിനെയും മുത്തുറസൂലിനെയും നെഞ്ചോട് ചേർത്തു പിടിച്ചു. പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന സന്മാർഗചാരത്തേക്ക് അവർ കൂട്ടം കൂട്ടമായി കടന്നു വരാൻ തുടങ്ങി. അന്ത്യപ്രവാചകൻ കടന്നു വന്നത് അറബികളിൽ നിന്നുമാണെന്നറിഞ്ഞ ജൂതന്മാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. അവരതിനെ ശക്തമായി നിഷേധിക്കാൻ തുടങ്ങി. അവർ പറഞ്ഞു, അന്ത്യപ്രവാചകൻ അറബികൾക്കിടയിൽ നിന്നോ? സാധ്യമേ അല്ല. സത്യം പകൽ പോലെ വ്യക്തമായിരുന്നിട്ടും ജൂതന്മാർ അത് നിഷേധിച്ചു. അവരുടെ ഈഗോയും ഗർവും അത് അംഗീകരിക്കാൻ അവരെ അനുവദിച്ചില്ല. എന്നാൽ അവരിൽ നിന്നും പടച്ചവന് ഹിദായത്ത് നൽകിയ കുറച്ചുപേരെങ്കിലും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വരികയും തങ്ങളുടെ ജീവൻ പോലും അതിനായി സമർപ്പിക്കുകയും ചെയ്തു. Muhammad sw എന്ന അന്ത്യപ്രവാചകരുടെ നാമവും വിശേഷണങ്ങളും madina എന്ന നാടും തൗറാത്തിൽ അവർ വ്യക്തമായി കണ്ടിരുന്നു. ആയതുകൊണ്ട് തന്നെയാണ് പേർഷ്യക്കാരനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ ഒരു ക്രിസ്തീയ പുരോഹിതൻ പ്രവാചകനെ കാണാൻ വേണ്ടി മദീനയിലേക്ക് തന്നെ യാത്രയാക്കിയതും. എന്നാൽ ജൂതന്മാരെല്ലാം നിഷേധിച്ചു തള്ളി. എന്നു മാത്രമല്ല, നബിതങ്ങളുടെ മേലും ഇസ്ലാമിനു നേരെയും അതിക്രമങ്ങളും ഉപദ്രവങ്ങളും അഴിച്ചുവിടാനും തുടങ്ങി. എന്നാൽ ഖൈബർ യുദ്ധത്തോടെ ജൂതന്മാരുടെ മുഴുവൻ ശക്തിയും ക്ഷയിച്ചു നാമാവശേഷമായി. അറബികൾക്കും ഇസ്ലാമിനു മുന്നിൽ അവർ കീഴടങ്ങാൻ വിധിക്കപ്പെട്ടു. ജൂതന്മാർ നൂറ്റാണ്ടുകളായി കരുതി വച്ചിരുന്ന മുഴുവൻ സ്വത്തുക്കളും അവർക്ക് ലഭ്യമായി. ഇവിടെ മക്ക നിവാസികൾക്കൊരു കാര്യം വ്യക്തമായി: ഖൈബറിന് ശേഷം അടുത്ത ഊഴം ഞങ്ങളുടേതാണ്.
ഈ വീഡിയോയിൽ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ദുആയിൽ ഓർക്കുമെന്ന പ്രതീക്ഷയോടുകൂടി this is your channel Ramle Madina signing off. അസ്സലാമു അലൈക്കും.